Hello, welcome everyone. മഴക്കാലം ആരംഭിച്ചു, നമ്മുടെ സ്കൂളുകളും തുറന്നു. നമുക്ക് അത്യാവശ്യമുള്ളൊരു സാധനമാണ് വാഷിംഗ് മെഷീൻ. നമുക്ക് ഇന്നൊരു വാഷിംഗ് മെഷീൻ പരിചയപ്പെടാം. വാഷിംഗ് മെഷീൻ മൂന്ന് ടൈപ്പിലാണ് വരുന്നത്. ഒന്ന് സെമി ഓട്ടോമാറ്റിക്, രണ്ടാമത് വരുന്നത് ഫുള്ളി ഓട്ടോമാറ്റിക്. ഫുള്ളി ഓട്ടോമാറ്റിക്കിൽ രണ്ട് ഡിവിഷൻ ഉണ്ട്. ഒന്ന് ടോപ്പ് ലോഡിംഗ്, മുകളിൽ നിന്ന് തുറക്കുന്ന ടോപ്പ് ലോഡിങ്ങും, ഒന്ന് ഫ്രണ്ട് ലോഡിങ്ങും. നമുക്ക് ആദ്യം സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനെ കുറിച്ച് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് എൽ ജിയുടെ ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന് രണ്ട് ടബാണ് വരുന്നത്. വാഷ് ചെയ്യാനുള്ള ടബും സ്പിൻ ചെയ്യാനുള്ള ടബും. ഇതിൽ റിൻസ് ചെയ്യാനും സ്പിൻ ചെയ്യാനും സാധിക്കും. ഇത് തുണികൾ വാഷ് ചെയ്യാനുള്ള ടബ് ആണ് വരുന്നത്. ഒന്ന് വാഷ് ടബും ഒന്ന് സ്പിൻ ടബും. വാഷ് ടബ് നമുക്ക് തുറന്ന് വെച്ചിട്ട് വാഷ് ചെയ്യാം, അടച്ചു വെച്ചിട്ട് വാഷ് ചെയ്യാൻ പറ്റും. രണ്ട് ഓപ്ഷൻ ഉണ്ടായിരിക്കും ഇതിനകത്ത്. ഇതാണ് വാഷ് ടബിൻ്റെ വരുന്നത്. ഇതാണ് സ്പിൻ ടബ് വരുന്നത്. സ്പിൻ ടബ് അടച്ചു വെച്ചാൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏത് കമ്പനിയായാലും കംപ്ലൈന്റ് വരാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. വളരെ ഡ്യൂറബിൾ ആയിട്ടുള്ള മെഷീനാണ്. ആറര കിലോ തൊട്ട് പതിനാറ് കിലോ വരെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മുടെ വീട്ടിലെ വീട്ടിലെ ആളുകളുടെ എണ്ണം അനുസരിച്ച് നമുക്ക് ആവശ്യമുള്ള കിലോ സെലക്ട് ചെയ്യാവുന്നതാണ്. ഒരു നാല് അഞ്ച് പേരുള്ള വീടുകളിലേക്ക് ഏഴ് കിലോ എട്ട് കിലോ സെലക്ട് ചെയ്യാവുന്നതാണ്. വാഷിംഗ് മെഷീനിൽ സാധാരണ ഇതിൻ്റെ കപ്പാസിറ്റി പറയുന്നത് കിലോ കെ ജിയിലാണ് പറയുന്നത്, കിലോ കണക്കാണ് പറയുന്നത്. ഒരു ഏഴ് കിലോ ഉള്ള മെഷീൻ ആണെങ്കിൽ ഏഴ് കിലോ ഉണങ്ങിയ തുണി തുണികളിട്ട് വാഷ് ചെയ്യാൻ പറ്റും. സാധാരണ ഒരു ഫാമിലീസ് എടുക്കുന്നത് ഏഴ് കിലോ മുതലുള്ള വാഷിംഗ് മെഷീൻസ് ആണ്. വാഷിംഗ് മെഷീനിൽ നമ്മൾ അതിലേക്ക് തുണി ഇടുമ്പോൾ നമുക്കൊരു ഏവറേജ് കാൽക്കുലേഷൻ ആണ് പറയുന്നത്. ഏഴ് കിലോ എന്ന് പറയുന്നത് ഏഴ് ഷർട്ടും ഏഴ് പാൻറ്റാണ്. ഞാൻ പറയുന്നത് ജീൻസ് പാൻ്റ് അല്ല, സാധാരണ ഏഴ് ഷർട്ടും ഏഴ് പാൻറ്റും ഇട്ട് കഴിഞ്ഞാൽ ഏഴ് കിലോ കപ്പാസിറ്റി നമുക്ക് ഏകദേശം കിട്ടും. ഇത് വാഷ് ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ്. സ്പിൻ ടബിൽ അത്ര കിട്ടില്ല.
എൽ ജിയുടെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എങ്ങനെ ഉപയോഗിക്കണമെന്നാണ് കാണിക്കുന്നത്. ഇനി നമ്മുടെ ഈ കയ്യിലുള്ളത് സാംസങ് ആയാലും വേൾപൂൾ ആയാലും ബി പി എൽ ആയാലും കെൽവിനേറ്റർ ആയാലും വോൾട്ടാസ് ആയാലും പാനസോണിക് ആയാലും ഏത് ബ്രാൻഡായാലും ഇതുപോലെ തന്നെയാണ് ഏകദേശം ഉപയോഗിക്കാൻ സാധിക്കുക. ആദ്യമായിട്ട് ഇൻലെറ്റ് ഹോസ് വരുന്നുണ്ട്. അതിൻ്റെ ഒരറ്റം വാഷിംഗ് മെഷീനിലും മറ്റേ അറ്റം വാട്ടർ ടാപ്പിലും കണക്ട് ചെയ്തതിനു ശേഷം വാഷിംഗ് മെഷീൻ്റെ വാഷ് സെലക്ടർ എന്ന് പറഞ്ഞ നോബുണ്ട്. ആ നോബിൽ പോയിട്ട് നമ്മൾ വാഷ് ചെയ്യാൻ പോണത് സാരി, ചുരിദാർ പോലുള്ള വസ്ത്രങ്ങളാണെങ്കിൽ അത് ജെന്റിലേക്ക് ഇടുക. ഇനി നമ്മൾ വാഷ് ചെയ്യാൻ പോണത് ഷർട്ട്, പാൻറ്റ് തുടങ്ങിയ വസ്ത്രങ്ങളാണെങ്കിൽ അത് നോർമൽ സെലക്ട് ചെയ്യുക. ഇനി നമ്മൾ വാഷ് ചെയ്യാൻ പോണത് ബെഡ്ഷീറ്റ്, ജീൻസ്, കർട്ടൻസ് ഒക്കെ ആണെങ്കിൽ സ്ട്രോങ് എന്ന് പറഞ്ഞ പൊസിഷനിലേക്ക് ഇടുക. വാഷിംഗ് മെഷീനിൽ ഡ്രെയിൻ സെലക്ടർ എന്നൊരു നോബ് വരുന്നുണ്ട്. ആ നോബ് വാഷ് ഓർ റിൻസിലേക്ക് തിരിച്ചു വെക്കുക. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ അത് ഡ്രെയിനിലെ കിടക്കണമെന്ന് വെച്ചാൽ നമ്മൾ വാഷിംഗ് മെഷീനിൽ ശേഖരിക്കുന്ന വെള്ളം മൊത്തമായിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഒഴുകി പോകും. വാഷിംഗ് മെഷീൻ്റെ വാഷ് സെലക്ടർ എന്ന നോബിൽ പോയിട്ട് വാഷ് സെലക്ട് ചെയ്യുക.
നമ്മുടെ ടാപ്പ് ഓൺ ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി വെള്ളം വാഷിംഗ് മെഷീനിലേക്ക് വരും. വാഷിംഗ് മെഷീൻ്റെ ഏറ്റവും അടിയിൽ എല്ലെന്ന് കാണും. എല്ലെത്തുമ്പോൾ വെള്ളം നിർത്താം, ടാപ്പ് ഓഫ് ചെയ്യാം. വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്യാനുള്ള തുണിയും അതിൻ്റെ ഡിറ്റർജൻറ്റും ഇടുക. അതിനുശേഷം തുണിയുടെ മേലെ വെള്ളം നിർത്തണം. അതോടൊപ്പം തന്നെ എച്ച് എന്ന ഹൈ ലെവലിൻ്റെ മുകളിൽ പോകാതെ ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിൽ സാധാരണയായിട്ട് നമ്മൾ വസ്ത്രങ്ങൾ വാഷ് ചെയ്യുന്ന മുമ്പിൽ ഒന്നെങ്കിൽ നനച്ച് വെക്കാന്ന് പറയും, അല്ലെങ്കിൽ കുതിർത്ത് വെക്കാന്ന് പറയും. ഒരു പത്ത് മിനിറ്റ് വെക്കും. ഇതേ സിസ്റ്റം തന്നെ വാഷിംഗ് മെഷീനിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വാഷിംഗ് മെഷീനിൽ സോക്ക് പ്ലസ് വാഷ് ടൈമർ എന്ന നോബുണ്ട്. അത് അതിൻ്റെ മാക്സിമം ടൈം എന്ന് പറയുന്നത് നാൽപ്പത് മിനിറ്റാണ്. അത് ക്ലോക്ക് വൈസ് മാത്രമേ തിരിക്കാൻ പാടുള്ളൂ. അതൊരു നാൽപ്പത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഇരുപത്തഞ്ച് മിനിറ്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, തുണീനെ ഒന്ന് തിരിഞ്ഞ് ഒന്ന് കുതിർത്തോണ്ടിരിക്കും. അങ്ങനെ ഇരുപത്തഞ്ച് മിനിറ്റ് കുതിർത്തതിന് ശേഷം ബാക്കിയുള്ള പതിനഞ്ച് മിനിറ്റ് വാഷിംഗ് മെഷീൻ വാഷ് ചെയ്യും. അപ്പോൾ ഈ നോബ് നമ്മൾ തിരിച്ചു വെക്കേണ്ട ആവശ്യമില്ല, അതൊരു ഓട്ടോമാറ്റിക്കലി തിരിഞ്ഞ് ഓഫാവും. തിരിഞ്ഞ് പതിനഞ്ച് നാൽപ്പത് മിനിറ്റ് കഴിയുമ്പോൾ വാഷിംഗ് മെഷീന് നോബ് ഓഫാവും. നോബ് ഓഫായി കഴിഞ്ഞാൽ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ബസറടിക്കും. അത് നമ്മൾ അടുക്കളയിലൊക്കെ ആണെങ്കിൽ വന്ന് വാഷിംഗ് മെഷീനിൽ തുണി എടുക്കാനുള്ളൊരു സൂചനയാണ്.
അടുത്തതായിട്ട് നമ്മൾ ഡ്രെയിൻ സെലക്ടറിൻ്റെ നോബ് എടുത്തിട്ട് ഡ്രെയിൻ സെലക്ടറിൻ്റെ നോബ് വാഷ് ഓർ റിൻസിലാവും കിടക്കുന്നുണ്ടാവുക. അത് തിരിച്ച് ഡ്രെയിനിലേക്ക് സെലക്ട് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി വാഷ് ടബിലുള്ള വെള്ളം മുഴുവൻ പുറത്തേക്ക് ഒഴുകി പോകും. വാഷ് ടബിലത്തെ വെള്ളം മുഴുവൻ പോയതിന് ശേഷം വാഷ് ചെയ്ത തുണികൾ ഓരോന്നോരോന്നായി എടുത്ത് സ്പിൻ ടബിലിടുക. അതിനുശേഷം അതിന് മുകളിലുള്ള കവർ വെച്ച് സ്പിൻ ടബ് അടച്ചു വെക്കുക. സ്പിൻ ടൈമർ തൊട്ട് മുകളിൽ സ്പിൻ ടൈം നോബ് എന്ന് പറഞ്ഞതുണ്ട്. അതിൽ അഞ്ച് മിനിറ്റാണ് മാക്സിമം വെക്കാൻ പറ്റുക. അത് ക്ലോക്ക് വൈസ് ആയിട്ട് അഞ്ച് മിനിറ്റ് സെലക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ടാപ്പ് ഓൺ ചെയ്യുക. അപ്പോൾ ടാപ്പിൽ നിന്ന് വരുന്ന വെള്ളം വാഷ് ടബിലും സ്പിൻ ടബിലും വരും. അപ്പോൾ അതിലുള്ള സോപ്പിൻ്റെ പത ഒലിച്ചു പോകാനായിട്ട് ഒരു റിൻസിങ് നടക്കും. ആ നോബ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി വന്ന് ഓഫാവും. അതിനിടയിൽ വെള്ളം ഇതിൽ കൂടെ കയറി ഇറങ്ങി ഊരിപ്പിഴിയിൽ നടക്കും. ഊരിപ്പിഴിഞ്ഞ് ഡ്രസ്സിൽ കിട്ടും. അതിനുശേഷം ടാപ്പ് ഓഫ് ചെയ്തതിനു ശേഷം വീണ്ടും സ്പിൻ ടൈമറിൽ പോയിട്ട് നോബ് അഞ്ച് മിനിറ്റ് കൂടി തിരിച്ച് വയ്ക്കുക. ക്ലോക്ക് വൈസിൽ അഞ്ചിലേക്ക് എത്തിക്കുക, അഞ്ച് മിനിറ്റാണ്. അപ്പോൾ നമുക്കൊരു അമ്പത് മുതൽ അറുപത് ശതമാനം വരെയുള്ള ഉണക്കം നമുക്ക് കിട്ടും. അതിനുശേഷം സ്പിൻ ടബിൽ നിന്നെടുത്ത തുണികൾ നമ്മൾ പുറത്ത് അഴയിലോ എവിടെയെങ്കിലും ഇട്ട് ഉണക്കിയെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ സ്പിൻ ടബിലാണ് അഞ്ച് മിനിറ്റ് കൊണ്ട് ഊരി പിഴിഞ്ഞെടുത്തത്. ഇതേ ഫങ്ഷൻ നമുക്ക് വാഷ് ടബിൽ, തുണി അലക്കിയ വാഷ് ടബിലിട്ട് സോക്ക് പ്ലസ് വാഷ് ടൈമറിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നമുക്ക് വാഷ് ടബിലിട്ട് ഊരി പിഴിഞ്ഞെടുക്കാൻ സാധിക്കും. ഇതായിരിക്കും കുറച്ചുകൂടി കൂടുതൽ എളുപ്പം. സാധാരണ വീടുകളിൽ ചെയ്യാറുള്ളത് ഇതുപോലെയാണ്. പൈപ്പിലൂടെ വെള്ളം വരുന്നത് കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണം എന്നില്ല. നിങ്ങൾക്ക് തിരക്കുണ്ടെങ്കിൽ സെമി ഓട്ടോമാറ്റിക്കലി മാത്രം വാഷ് ടബിലേക്ക് വെള്ളം നേരിട്ടൊഴിച്ച് നമുക്ക് വാഷിങ്ങും റിൻസിങ്ങും ഒക്കെ ചെയ്യാൻ സാധിക്കും. ഇനി പറയുന്നത് എൽ ജിയുടെ ഫീച്ചേഴ്സ് മാത്രമാണ്. എൽ ജിയുടെ വാഷ് ടബിൽ റോളർ ജെറ്റ് പൾസേറ്ററും മൂന്ന് മിനി പൾസേറ്ററും കൂടി വസ്ത്രങ്ങളെ മൃദുവാക്കുകയും കറയും പൊടിയും നീക്കം ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വസ്ത്രം കഴുകുമ്പോൾ പുറത്തു വരുന്ന ലിൻറ്റുകൾ, ലിൻറ്റുകൾ എന്ന് പറഞ്ഞാൽ നാര്, മുടിനാര്, അതുപോലെ ഈ പരുത്തിയിൽ വരുന്ന ഒരു നൂലൊക്കെയാണ്. ഇത് അതിലത്തെ മാജിക് ഫിൽട്ടർ ശേഖരിക്കുകയും പൈപ്പിൽ കുടുങ്ങിപ്പോവില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. മാജിക് ഫിൽറ്റർ നമുക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇപ്പോൾ വരുന്ന സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ എല്ലാം ഫൈബർ ബോഡിയോ പ്ലാസ്റ്റിക് ബോഡിയോ ആണ്. പണ്ടത്തെ പോലെ തുരുമ്പ് വരുന്ന പ്രശ്നം വരുന്നില്ല. അതിനു പകരം എലികളാണ് പ്രശ്നക്കാരായി വരുന്നത്. എൽ ജി വാഷിംഗ് മെഷീനിൽ റാറ്റവേ ടെക്നോളജി വരുന്നുണ്ട്. എലികളെ അകറ്റുന്ന രാസവസ്തുക്കളടങ്ങിയ മൂന്ന് മില്ലിമീറ്റർ കട്ടിയുള്ള പ്ലാസ്റ്റിക് കവറാണ് എൽ ജിയിൽ വരുന്നത്. അത് നമ്മുടെ എൽ ജി വാഷിംഗ് മെഷീനെ എലികളിൽ നിന്നും സംരക്ഷിക്കും. എൽ ജിയുടെ ഈ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ വിൻഡ് ജെറ്റ് ഡ്രൈ എന്നൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്. ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഉയർന്ന ആർ പി എമ്മിൽ സ്പിൻ ടബിനെ കറക്കും. അങ്ങനെ വസ്ത്രങ്ങളിൽ നിന്നും ടബിൽ നിന്നും ശേഷിക്കുന്ന ഈർപ്പം വേഗത്തിൽ നീക്കം ചെയ്യുകയും ടബിനുള്ളിൽ വായുസഞ്ചാരം നടത്തുന്നതിലൂടെ വസ്ത്രങ്ങൾ വേഗത്തിൽ ഉണങ്ങാൻ സഹായിക്കുകയും ചെയ്യുന്നു.
അതുപോലെ തന്നെ ഇതിനകത്ത് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട് കറണ്ട് ചാർജ് കുറയ്ക്കാനായിട്ട്.